പേടി ഉണ്ടാവണം. ഈ മകനെ കൊണ്ട്, ഈ മകളെ കൊണ്ട് എനിക്ക് സ്വർഗമായിരിക്കോ അല്ല നരകായിരിക്കുമോ എന്ന ആശങ്ക, എന്ന പേടി നമ്മുടെ ഉള്ളിൽ അലട്ടിക്കൊണ്ടിരിക്കണം. ഇതൊക്കെ പറഞ്ഞു വന്നതിന്റെ താല്പര്യം നമ്മളെ മക്കള് സ്വാലിഹീങ്ങളായി കിട്ടണം. അതിനെന്താ വേണ്ടത്? ഒന്നാമത് വേണ്ടത്, മക്കൾക്ക് ചെറിയ പ്രായം മുതൽ തന്നെ ബഹുമാനിക്കേണ്ടവരോടുള്ള ബഹുമാനം നമ്മൾ ശരിക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യയിൽ അത് പറയുന്നുണ്ട്. ഉസ്താദുമാരോടുള്ള, അധ്യാപകരോടുള്ള, ടീച്ചേഴ്സിനോടുള്ള, അയൽവാസികളോടുള്ള ആരെല്ലാം ബഹുമാനിക്കണമെന്ന് ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ടോ അവരോടൊക്കെയുള്ള ബഹുമാനം ഉപ്പയും ഉമ്മയും ചെറിയ പ്രായം മുതൽ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ആ കുട്ടി വളർന്ന് വലുതായാൽ തല തിരിഞ്ഞു പോകും. My life is my choice, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളും, നിങ്ങൾ എന്തിനാ എന്റെ കാര്യം നോക്കുന്നത് എന്ന് മൂത്താപ്പനോട് പറയും, ഇളയപ്പനോട് പറയും. ഈ മകള് പറയും, എന്റെ കല്യാണത്തിന്റെ വിഷയത്തിൽ എന്തിനാ മൂത്താപ്പ ഇടപെടുന്നത്, എന്തിന്? എന്റെ കാര്യത്തിൽ എന്തിനാ ഈ കാരണന്മാര് അമ്മാവന്മാര് ഇടപെടുന്നത്, ഉപ്പ നോക്കുന്നങ്ങ് നോക്കിയാ മതി എന്നൊക്കെ അവൻ പറയണ എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അവരോടുള്ള ബഹുമാനം നമ്മൾ ചെറുപ്പത്തിലെ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. ഒരു കുട്ടി നന്നാവണമെങ്കിലുള്ള ആദ്യ വഴി അതാണ്. ചെറിയ പ്രായം മുതൽ തന്നെ ആരെയൊക്കെ ബഹുമാനിക്കണമെന്ന് നമ്മളെ മതം പറയുന്നുണ്ടോ അവരോടുള്ള ബഹുമാനമൊക്കെ കൊടുക്കണം. നിങ്ങൾ കണ്ടില്ലേ സയ്യിദുന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ, ഉമർ റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട മകനാ. ഒരു കുതിരപ്പുറത്ത് നല്ല തലീക്കെട്ടൊക്കെ കെട്ടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രായമുള്ള ഒരാളെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ കണ്ടു. അവിടുന്ന് ഇറങ്ങി വളരെ ബഹുമാനത്തോടെ അയാളെ സ്വീകരിച്ച് തന്റെ വിലപിടിപ്പുള്ള തലീക്കെട്ട് അയാൾക്ക് വെച്ചു കൊടുത്തു. ഈ കുതിര നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞ് ഹദിയായി നൽകുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന ആൾ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു, ഉസ്താദിന് അയാൾക്ക് കൊടുക്കാൻ വേറെയും തലപ്പാവുണ്ട്, പിന്നെ മറ്റു വാഹനങ്ങളും ഉണ്ട്. ഈ വിലപിടിപ്പുള്ള കുതിര തന്നെയും ഉസ്താദിന് ഏറ്റവും ഇഷ്ടമുള്ള തലപ്പാവ് തന്നെയും ഇത് തന്നെ സെലക്ട് ചെയ്തിട്ട് ഒരുക്ക് കൊടുക്കാൻ വല്ല കാരണമുണ്ടോന്ന് ചോദിച്ചു. അതിന് മറുപടി എന്താ പറഞ്ഞതറിയോ? ഈ വന്നയാൾ ആരാന്നറിയോ നിനക്ക്? ഇല്ല, എന്റെ ഉപ്പ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സുഹൃത്താണ്.
ഉപ്പാനോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമാണ് ഉപ്പാനോ ഉപ്പാരുടെ സുഹൃത്തുക്കളെ ബഹുമാനിക്കലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ പഠിക്കേണ്ട ഒരു ആശയമാണത്. ഉപ്പാന്റെ ജ്യേഷ്ഠന്മാരോട്, ഉപ്പാന്റെ അനുജന്മാരോട്, ഉമ്മന്റെ അനുജത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, അവരോടൊക്കെയുള്ള ബഹുമാനം ഉമ്മാനും ഉപ്പാനും ബഹുമാനിക്കുന്നതിന്റെ ഭാഗ. അത് പറഞ്ഞ മതാ നമ്മളെ മതം. അങ്ങനെ നമ്മളെ മക്കൾക്ക് പഠിപ്പിക്കുന്ന ഉസ്താദ് എന്നെ മാത്രം ബഹുമാനിച്ചാൽ മതി എന്നുള്ള തിയറി ദർസിലോ മദർസയിലോ കൊടുക്കരുത്. നിങ്ങൾക്ക് എന്റെ ക്ലാസ് അല്ലേ ഇഷ്ടമുള്ളൂ എന്ന സ്വാർത്ഥ ചിന്താഗതിയിലേക്ക് എത്തരുത്. അവർക്ക് വലിയ ബഹുമാനം കൊടുക്കണം. ആരോടുള്ള ബഹുമാനം? ആരൊക്കെ ബഹുമാനിക്കാനാണോ മതം പറഞ്ഞത് അവരോടുള്ള ബഹുമാനം കൊടുക്കണം. ഉപ്പാനെ ബഹുമാനിക്കണം എന്ന് ആരാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ഏറ്റവും കൂടുതൽ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉപ്പാനെ ബഹുമാനിക്കണം എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആള് മക്കൾക്ക് ഉമ്മയാണ്. ഖുർആനിലും ഹദീസിലും കൂടുതലായിട്ട് ബഹുമാനിക്കണമെന്നും സ്നേഹിക്കണമെന്നും പഠിപ്പിച്ചത് ഉമ്മാനെ കുറിച്ചായിരിക്കും. ചരിത്രത്തിലും കൂടുതൽ അതൊക്കെ തന്നെ ഉണ്ടാവുക. ബിർറുൽ വാലിദൈനി എന്ന് കിതാബിന് ടൈറ്റിൽ ഉണ്ടെങ്കിലും ഒരുപാട് ചരിത്രങ്ങൾ ഉമ്മാനെ പരിചരിച്ചതും ഖിദ്മത്തെടുത്തതും തന്നെ ഉണ്ടാവുക. അതെന്താ അങ്ങനെ ആയത്? ഉപ്പാനെ ബഹുമാനിക്കണ്ട എന്നതുകൊണ്ടാണോ? അല്ല. അതെന്തുണ്ടോ പിന്നെ ഖുർആനിലും ഹദീസിലും ചരിത്രങ്ങളിലും ഗ്രന്ഥങ്ങളിലും ഉമ്മാനെ ബഹുമാനിക്കണമെന്ന് കൂടുതൽ പറയാനുള്ള കാരണം എന്താ? ഉമ്മ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകൾ നമ്മൾ കാണാത്ത കാലത്തോ ജീവിക്കാത്ത കാലത്തോ ബുദ്ധി വെക്കാത്ത കാലത്തോ സംഭവിച്ചതായിരിക്കും. ഉദാഹരണത്തിന് ഉമ്മ ഗർഭം ചുമന്ന കാലത്ത് നമുക്കെന്ത് തിരിയാനാ? ഉമ്മ പ്രസവിച്ച കാലം നമുക്കെന്ത് മനസ്സിലാവാനാ? ഉമ്മ മുലയൂട്ടിയ കാലം നമുക്കെന്ത് ഓർമ്മ ഉണ്ടാവാനാ? ഇത് മൂന്നും നമുക്കങ്ങനെ പെട്ടെന്ന് ഓർമ്മയിൽ വരാത്ത ഒരു കാല. അതുകൊണ്ടാണ് ഉമ്മുക്ക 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 എന്ന് മൂന്ന് വട്ടം ഹദീസിൽ വന്നത്. പിന്നെ ഉപ്പ കഷ്ടപ്പെടുന്നത് രാവിലെ ഷോപ്പിൽ പോയി പാതിരൊക്കെ വരുന്നു, കഴിഞ്ഞ കൊല്ലം സൗദിയിൽ പോയിട്ട് ലീവ് കിട്ടണില്ല, രണ്ടു കൊല്ലായി വരാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. കാണുന്ന കാര്യം പിന്നെ കൂടുതൽ വയല് പറയേണ്ട ആവശ്യമില്ലല്ലോ. ശുക്റുൽ മുൻഇമി വാജിബുൻ. ഇങ്ങോട്ടൊരാൾ നമുക്ക് എന്തെങ്കിലും ചെയ്താൽ അങ്ങോട്ട് നന്ദി ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാലോ. സമജിന വാല ഇഷാറത്ത് കാഫി ഹേ, ഉറപ്പല്ലേ? അപ്പൊ പിന്നെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഉപ്പാനെ കൂടുതൽ പറയാതിരുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ ബഹുമാനിക്കും. നിങ്ങൾ കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്, വെയിൽ കൊള്ളുന്നത്, മഴ വകവെക്കാത്തത്, മാസ്ക് വിറ്റിട്ടും കണ്ടെയ്നർ ബോക്സിൽ ബിരിയാണി വിറ്റിട്ടും ചായ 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 എന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടൊക്കെ കഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാനാണ് എന്ന് നിങ്ങൾക്കറിയാലോ.
അത് പിന്നെ പറയേണ്ടതില്ലല്ലോ എന്നതുകൊണ്ടാണ് അത് പറയാത്തത് എന്ന് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പൊ ഇത് ആരാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ഉമ്മ. ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം. ഉപ്പ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകൾ, ഉമ്മാനോടുള്ള ബഹുമാനം, ഉപ്പാനോടുള്ള ബഹുമാനം നിലനിർത്തണം. അത് നന്നായി പഠിപ്പിച്ചു കൊടുക്കണം. ചെറിയ പ്രായം മുതൽ തന്നെ ഇത് കൊടുക്കണം. എന്നാലേ കുട്ടികൾ നന്നാവുള്ളൂ. ഇത് ഏതെങ്കിലും ഒരു കോഴ്സ് പൂർത്തിയാക്കുമ്പം കിട്ടുന്ന ബിരുദമല്ല സ്വാലിഹ് എന്നുള്ള ബിരുദം. സ്വാലിഹ് എന്ന് വേണമെങ്കിൽ പേരിടാൻ പറ്റൂ. അത് ഉണ്ടായിത്തീരണമെങ്കിൽ ഒരുപാട് അദബുകൾ ആ കുട്ടികൾക്ക് കിട്ടണം. ഉപ്പാനെ എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ട് ഉമ്മാന്റെ അടുത്ത് കുട്ടികൾ വന്നാൽ ഉമ്മ വേഗം സ്വീകരിക്കരുത്. നീ എന്താടാ പറഞ്ഞത്? നീ എന്താ ഉപ്പാനെ പറഞ്ഞതടോ? ഉപ്പ ആരാന്നാ നീ വിചാരിച്ചത്? പണ്ട് സൗദിയിൽ നിത്താക്കാത്തിന്റെ പ്രശ്നം വന്നപ്പോ ജോലി ക്യാൻസലായി നാട്ടിലെത്തി. പിന്നെ കുറേ കാലം ഇവിടെ തേരാപ്പാര പല ഷോപ്പും തുടങ്ങി പൊട്ടി, പല സംരംഭങ്ങളും തുടങ്ങി ചാമ്പലായി, പല കച്ചവടം തുടങ്ങി ഒന്നും ക്ലിക്കായിട്ടില്ല. അവസാനം പിന്നെ ഒമാനിലേക്ക് പോയി. കൊറോണ കാലത്ത് ഷോപ്പ് തുടങ്ങി അതും പൊട്ടിയിട്ട് നാട്ടിൽ വന്ന് പിന്നെ തിരിച്ചു പോകാൻ കഴിയാതെ ബുദ്ധിമുട്ടി. നിനക്കറിയോ, നാല് മാസം റെയിൽവേ സ്റ്റേഷനിൽ ചായയും കാപ്പിയും ഒക്കെ വിറ്റിട്ടാ നിനക്ക് ആ ഗാലക്സി ജെ സിക്സിന്റെ ഫോണ് എസ് എൽ സി പഠിക്കുന്ന കാലത്ത് ഓൺലൈൻ ക്ലാസ് കേൾക്കാൻ വേണ്ടി ഫോണ് വാങ്ങി തന്നത്. ഇന്ന് നീ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഡിഗ്രി ഫസ്റ്റ് ഇയർ ആവുമ്പോ ഒരു ടൂറിന് വിടാത്തതിന്, ക്യാഷ് കിട്ടാത്തതിന് ഉപ്പാനെ നീ എന്താ പറഞ്ഞത്? നന്ദി കേടുള്ള മനുഷ്യനാവരുതടോ. നീ എന്താടാ ഉപ്പാനെ പറഞ്ഞത്? ഉപ്പ പല ദിവസങ്ങളിലും സുന്നത്തോമ്പ് എടുക്കണത് ഉപ്പാന്റെ തടിക്ക് ആഫിയത്തുള്ളതുകൊണ്ട് മാത്രമല്ല. ഉപ്പ വിചാരിക്കണത് ഞാൻ ഫുഡ് കഴിക്കാതിരുന്നാൽ അത്രയും എൻ്റെ മക്കൾക്ക് ബാക്കി കഴിക്കാലോ, ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ കഴിയാത്തുള്ള കഷ്ടപ്പാടാ. ഉപ്പ ജോലിയില്ലാത്ത കാലത്തൊന്നും നമുക്ക് തിന്നാൻ തരാണ്ടിന്നിട്ടില്ല. ഉമ്മ ഈ അടുക്കള പണി എടുക്കണതും ഈ വീടടിച്ചു വാരുന്നതൊക്കെ ഉപ്പാന്റെ കൈക്കുമ്പിളിൽ നമ്മളെയൊക്കെ വളർത്തി പൊന്നോമനകളായിട്ട് കൊണ്ടുവന്നോണ്ടാ. നിനക്ക് ഉമ്മ ഭയങ്കര ബഹുമാനം ഉമ്മാനോട്, ഉപ്പാനെ വിലയില്ല അല്ലേ? എന്ന് ഇത് ആര് പഠിപ്പിച്ചു കൊടുക്കണം? ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം. പലപ്പോഴും ഉമ്മമാരെ തിരിച്ചാ പറയാ, നീ എന്താടാ കരയുന്നേ, ടൂറിന് പോണ്ടെന്നോ? ആര് പറഞ്ഞു? ഉപ്പ. ഹൂ, മക്കളിങ്ങനെ ജയിലിലിട്ടിട്ട് എന്താ ചെയ്യാ, സഹിക്കു മോനെ. ഉമ്മ ഇരുപത്തഞ്ച് കൊല്ലമായി സഹിക്കുകയാണ്. എങ്ങനെയുണ്ട്? നല്ല ഡയലോഗ് അല്ലേ? അടിപൊളി ഡയലോഗ്. പിന്നെ ഈ കുട്ടി എങ്ങനെ നന്നാല്? ചിലയാളുടെ വിചാരം സ്ഥാപനത്തിലും പള്ളി ദർസിലും കൊണ്ടുവിട്ടാൽ വേഗം നന്നായി കിട്ടുമെന്നാണ്. നന്നാവണമെങ്കിൽ എന്തെല്ലാം കണ്ടീഷൻസ് ഉണ്ട്.
നൂഹ് നബിയുടെ മോന് കൻആന് ഈമാനില്ലാണ്ട് മരിച്ച ആളല്ലേ? യൂസുഫ് നബി അലൈഹി സ്വലാം വളർന്നു വന്ന സാഹചര്യമൊക്കെ നോക്കി നോക്കിയേ, എല്ലാം പ്രാതികൂല്യ സാഹചര്യമല്ലേ? സലീഖാന്റെ കൊട്ടാരം, പൊട്ടക്കിണറില്, ജയിലിൽ കള്ളന്മാര് കൊള്ളക്കാരുടെ കൂടെ. എന്നിട്ടിപ്പോ എന്താ പ്രശ്നം? സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു. അർശിന്റെ തണല് കിട്ടുമെന്ന് ഒരു ഹദീസിൽ വന്ന ഏഴ് കാര്യങ്ങളും ഏഴും മേളിച്ച ഒരാളാണ് യൂസുഫ് നബി അലൈഹി സ്വലാം. ഏഴും ഉണ്ട് മഹാന്. അൽ ഖൗലുൻ നാഫി ഫി ബിനാഇൽ മസ്ജിദ് വൽ ജാമി എന്ന ഗ്രന്ഥമുണ്ട് സഖാവി ഇമാമിന്, അതിൽ കാണാം അത് വിശദീകരിച്ചിട്ട്. എന്നിട്ടിപ്പോ എന്താ യൂസുഫ് നബിക്ക് പ്രശ്നം? അള്ള ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഒരാൾ നന്നാവുക എന്നുള്ളതിന്റെ മാനദണ്ഡം. അതിനെന്താ വേണ്ടത്? അതിനാ മഹാന്മാര് നിർദ്ദേശിക്കണത് ചെറിയ പ്രായത്തിൽ ബഹുമാനിക്കേണ്ട എല്ലാവരോടുള്ള ബഹുമാനം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. സ്കൂളിലെ ഒരു അധ്യാപകൻ, മദർസയിലെ ഒരു ഉസ്താദ്, അവരോടുള്ള ബഹുമാനം ആരാ കൊടുക്കേണ്ടത്? ഉപ്പയും ഉമ്മയും. ഉസ്താദോ അധ്യാപകനോ ഹോംവർക്ക് ചെയ്യാത്തോണ്ട് കുട്ടിനോട് ചൂടായി. അപ്പൊ കുട്ടിയുടെ ഭാഗത്ത് നിന്നിട്ടല്ല നമ്മൾ സംസാരിക്കേണ്ടത്. നീ ഹോംവർക്ക് ചെയ്യാത്തോണ്ടല്ലേ സാർ അത്ര കഷ്ടപ്പെട്ടിട്ടാ എന്നെ പഠിപ്പിക്കണത്, ഉസ്താദ് അത്ര മെനക്കെട്ടിട്ടാ എന്നെ പഠിപ്പിക്കണത്, നീ നന്നാവാനല്ലേ അല്ലേ എന്നാ പറഞ്ഞു കൊടുക്കേണ്ടത്. ഏത് സാറ്, ഏത് ഉസ്താദ് കാണാലോ എന്നാ നിങ്ങൾ കയ്യും കയറ്റിയിട്ട് പണി പണിയെടുക്കണമെങ്കിൽ പിന്നെ ഇതിനെ മദർസയിലേക്ക് അയക്കണത്, അതിനെ കൊണ്ടെന്താ കാര്യം? ഉമ്മാനോടുള്ള ബഹുമാനം ആര് പഠിപ്പിച്ചു കൊടുക്കണം? ഉപ്പ പഠിപ്പിച്ചു കൊടുക്കണം. നീ ഉമ്മാനെ രണ്ടാം നമ്പർ ആക്കിയിട്ട് ഉപ്പാന്റെ മുന്നിൽ ഭയങ്കര മാന്യൻ, അയ്യടാ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നാ നീ ഭയങ്കര സുബീസ്കാരും ഓ ഉഷാറന്നെ, നീ ഉമ്മാനെ തീരെ അനുസരിക്കില്ലേ അല്ലേ അല്ലേ, എന്റെ കളി ഞാൻ കാണിച്ചു തരാം എന്ന് ഉപ്പ സ്ട്രോങ്ങിൽ നിന്ന് കൊടുക്കണം. അല്ലാതെ എന്താടാ കരയുന്നത്? ഉപ്പ വിട്ടാലും പിക്നിക്ക് പിക്നിക്കിന് പോകണ്ടെന്നാണ് ഉമ്മാന്റെ വർത്താനം, ഉമ്മാക്ക് പൊരുത്തമില്ല പോലും. അപ്പോ ഉപ്പാന്റെ ഡയലോഗ്, ഒരു പൊരുത്തക്കോയിനെ കൊണ്ട് കുടുങ്ങിയല്ല റബ്ബ്. അല്ലോ, എൻ്റെ ഉപ്പാന്റെ ഡയലോഗേ. ഉപ്പ ദുനിയാവിൽ ആകെ ഒരു ചെയ് തെറ്റേ ചെയ്തിട്ടുള്ളൂ മോനെ, നിന്റെ ഉമ്മാനെ കല്യാണം കഴിച്ചത് എന്നും കൂടി പറഞ്ഞാൽ ഈ കുട്ടി എങ്ങനെ നന്നാവുക? ശരിക്കു പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹമസൃണമായി പെരുമാറുക എന്നുള്ളതും അവർ തമ്മിൽ എന്നെ പരസ്പരം ബഹുമാനിക്കുക എന്നുള്ളതും മക്കൾ സ്വാലിഹീങ്ങളാവാനുള്ള ഒരു വഴിയാ. അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്ന നാസി നേതാവ്, അദ്ദേഹം വലിയ ക്രൂരനായത് അയാൾ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. അയാൾക്കൊരു ആത്മകഥ ഉണ്ട്, മെയിൻ കാഫ്, എന്റെ സമരം എന്നാണ് അതിന്റെ അർത്ഥം. എൻ്റെ അമ്മയെ അച്ഛൻ പലപ്പോഴും ആക്രമിക്കാറുണ്ട്, അത് കണ്ടിട്ടാ ഞാൻ വളർന്നിരുന്നെന്നാ അയാൾ എന്നെ പറയണത്.
നന്നായിട്ട് നമ്മൾ ഭാര്യമാരെ സ്നേഹിക്കണം, മക്കളത് കാണണം. ഉമ്മാന്റെ മദ്ഹ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം മക്കൾക്ക്. ഉപ്പമാരും കുറച്ചൊന്ന് ശ്രദ്ധിക്കണം ആ വിഷയമൊക്കെ. നമുക്കാകെ ഖുർആൻ അറിയുന്നത് ഒരു സൂറത്തെ കാണാതെ അറിയൂ, ഫാത്തിഹ. പിന്നെ ഒരായത്തും അറിയാം, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, ആണാണ് പെണ്ണിനേക്കാൾ വേൽ. നിങ്ങള് നോക്കി ശരിക്കും ആലോചിച്ച് നോക്കി, ഇസ്ലാമിന്റെ ഒരു തിയറി എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന് ഇസ്ലാം കൊടുക്കണ അവകാശങ്ങൾ അറിയാത്തോണ്ടാണ് ഈ ഫെമിനിസ്റ്റ് ടീമൊക്കെ ഉറിഞ്ഞ് തുള്ളണത്. ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു പത്ത് മുന്നൂറ് കിതാബ് എഴുതാൻ തൗഫീഖ് കിട്ടിയ വലിയ മഹാനാ. ആ ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു സ്വന്തം അനുഭവം പറയുന്നുണ്ട് തന്റെ മിനൻ എന്ന ഗ്രന്ഥത്തിൽ. എന്താ പറയണത്? ഷെഹറാനി ഇമാമിന്റെ ഭാര്യക്ക് സുഖമില്ല, രോഗത്തില, കടത്തപ്പായില, എഴുന്നേൽക്കാൻ പറ്റൂല, വളരെ പ്രയാസം അനുഭവിക്കുന്നു. സ്വന്തമായി ടോയ്ലറ്റിലേക്ക് പോകാൻ പോലും കഴിവില്ല, കടത്തപ്പായിൽ തന്നെ മൂത്രമൊഴിച്ച് കാഷ്ടിച്ച് അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന രോഗത്തിലേക്ക് എത്തി. ഷെഹറാനിമാം പറയാ, ആ കാലത്തെന്റെ ഭാര്യക്ക് ഞാൻ ഈ രണ്ട് കൈ കൊണ്ട് ഖിദ്മത്ത് എടുത്തു കൊടുക്കും, ആ നജസ് മുഴുവനെ ഞാൻ അങ്ങ് വൃത്തിയാക്കും. എന്തേ? അവൾ എനിക്ക് പലപ്പോഴും ഖിദ്മത്തെടുത്ത മോളല്ലേ, അപ്പൊ തിരിച്ചൊരു ഉപകാരം പ്രത്യുപകാരം വേണ്ടേ? അവളുടെ നജസെല്ലാം ഞാൻ ഈ കൈ കൊണ്ട് വൃത്തിയാക്കും. ഭാര്യന്റെ നമ്മൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ബാത്റൂമിലെങ്ങാനും കുട്ടി കാഷ്ടിച്ച ആ നജസിന്റെ പമ്പേഴ്സ് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഭാര്യനോട് ചൂടാവും. ഇമാം ഷെഹറാനി റളിയല്ലാഹു അൻഹു തുടരുകയാണ്. എന്താ പറയണത്? കൊറേ.